ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ താമരയെ തന്നെ ആദ്യം കാണിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തേനീച്ചകളൊക്കെ ഇതുപോലെ വന്ന് തേൻ നുകർന്നിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്കും എൻ്റെ താമരപ്പൂ ഇങ്ങനെ ഇതുപോലെ മനോഹരമായി നിൽക്കുന്ന കാഴ്ച കാണിക്കുകയാണ് കേട്ടോ. ഇന്നലെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. താമരയൊക്കെ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നു കേട്ടോ. ചെറിയൊരു എന്തോ വാടലല്ല, ഒരു വെള്ളമൊക്കെ വീണിട്ടുള്ളൊരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ഇതളുകളൊക്കെ കൊഴിഞ്ഞ് വീഴാൻ തുടങ്ങും. അടിയിലുള്ള കുറച്ച് 2-3 ഇതളുകളൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് അതുപോലെ കൊഴിഞ്ഞ് പോകുമായിരിക്കും. എൻ്റെ താമരയൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് നമ്മുടെ വിൻക പ്ലാന്റ് പോലെ തന്നെ താമരയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി നല്ല മഴയായിരുന്നേ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെടികളെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണം, ഇങ്ങോട്ട് മാറ്റി വെക്കണം. 2 ദിവസമായിട്ട് നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ പ്ലാന്റ് എടുത്ത് ഷെയ്ഡിലോട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നേ. ഇന്നലെ വലിയ കോളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് പ്ലാന്റൊന്നും പറക്കി വെച്ചില്ലായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്തു. പിന്നെ മഴയത്താണ് കേട്ടോ എല്ലാം പറക്കി മാറ്റി വെച്ചത്. ഇവിടെ ഇരുന്ന് നമ്മുടെ ടാറ്റു വെറൈറ്റീസ് ആണല്ലോ. ടാറ്റുവിലൊക്കെ ചെറുതായിട്ട് വെള്ളം വീണാൽ തന്നെ അത് പെട്ടെന്നങ്ങ് ഒരു ബ്ലാക്ക് വന്നിട്ട് അവിടെ വെച്ചിട്ടങ്ങ് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ടാറ്റുവിൻ്റെ പ്ലാന്റ് പോയായിരുന്നല്ലോ. അതുകൊണ്ട് മഴ നനഞ്ഞാലും വേണ്ടില്ല, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചെടികളൊന്നുമില്ല. പിന്നെ രാവിലെ ഇതുപോലെയാണ് കേട്ടോ. മൊത്തത്തിൽ ചവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്ന് തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇട്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇനി നമുക്ക് അടുത്ത ജോലി എന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ എടുത്ത് ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ചെറുതായിട്ട് മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. വൈകിട്ട് എന്തായാലും മഴയായിരിക്കും. അപ്പോൾ പിന്നെ വീണ്ടും എടുത്ത് മാറ്റി വെക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ പറക്കി ഇവിടെ വയ്ക്കും, വൈകിട്ടാവുമ്പോൾ എടുത്ത് ഷെയ്ഡിൽ വയ്ക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂല എന്തോ ചെടികളൊന്നുമില്ല, ഒരു എന്തോ അലങ്കോലമായിട്ട് കിടക്കുന്നൊരു ഭാഗമാണ് കേട്ടോ. അതവിടെ ചാരി വെച്ചിരുന്ന ഇതാണ് ഈ താഴെ ഇട്ടേക്കുന്നത്. അതവിടെ നിന്ന് മാറ്റി ഇങ്ങനെ ഇട്ടേക്കുകയാണത്. നമ്മളവിടെ നിന്ന് മാറ്റണം. പിന്നെ ഇവിടെ കുറച്ച് പോച്ച ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ആ പലകയൊക്കെ വെച്ചിട്ട് ഹാങ്ങിങ് വിൻകയുടെ കുറച്ച് പ്ലാന്റ്സ് വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ച് നോക്കി കേട്ടോ. അങ്ങ് തീരെ അലങ്കോലമായി കിടക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി. പക്ഷേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിനൊരു തൃപ്തി വന്നിട്ടില്ല. അതുകൊണ്ട് അത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ അവിടെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഒരു മഴ പെയ്തതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബ്ലാക്ക് മൂൺ കണ്ടോ, ചെറുതായിട്ട് ഇതുപോലെ വാട്ടം വന്നിട്ടുണ്ടായിരുന്നേ. ഇതിലൊക്കെ ചെറുതായിട്ട് വെള്ളം വീണാലും ഇതുപോലെ പ്രശ്നങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയി ഇതുപോലെ സീഡൊക്കെ വന്നൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനെ ഇങ്ങനെ നിർത്തിയിരുന്നിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെള്ളം വീണിട്ട് അവിടെ ഒരു ബ്ലാക്ക് വന്നതാ ഇതുപോലെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഇതുപോലെ അങ്ങ് പോവും. അപ്പം പിന്നെ നമ്മളിതിൻ്റെ കട്ടിങ്സ് ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ പിടിച്ച് കിട്ടും കേട്ടോ. ചിലപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പിടിച്ച് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പോകും. എന്തായാലും നമ്മളത് കട്ടിങ്സ് എടുത്തിട്ട് പിടിപ്പിക്കാനായിട്ട് നോക്കുവാണ് കേട്ടോ. പിടിച്ച് കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം. എന്നാലും എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് പ്ലാന്റ് കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ സങ്കടമില്ല. സങ്കടമുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും പാടുപെട്ട് വളർത്തിയെടുത്ത് ഫ്ലവറിങ് ആവുമ്പോൾ പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. എന്നാലും ഒരു പ്ലാന്റ് കൂടി ഉള്ളത് കൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. നമുക്ക് അതിൽ നിന്ന് റെഡിയാക്കി എടുക്കാമല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പം കണ്ടോ, ഇതുപോലെയാണ്. അപ്പോൾ 2 ദിവസം കൂടി നിൽക്കുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഇതുപോലെ അങ്ങ് വാടിപ്പോകും. അപ്പം അതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ചെറിയ പോട്ടിലോട്ടൊന്ന് നട്ട് വയ്ക്കാവേ. കണ്ടോ, നല്ല രീതിയിൽ സീഡൊക്കെ വന്ന് നല്ലൊരു പ്ലാന്റായിരുന്നു. എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്ത് ചെയ്യാനാ. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്ത് മാറ്റി വയ്ക്കാനായിട്ട് പോവുകയാണെ. അതിന് നമ്മൾ ചെറിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ ചെറിയ പോട്ടോ അതിൽ മണ്ണ് നിറച്ചിട്ട് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ മോനാണ് കേട്ടോ നട്ട് വയ്ക്കുന്നത്. അവൻ വെച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുവേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നീ എന്നെ നട്ട് വയ്ക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നട്ട് വയ്ക്കുകയാണ് കേട്ടോ. എന്തായാലും പിടിച്ച് കിട്ടിയാൽ ഒരു പ്ലാന്റ് നമുക്കാവും എന്തായാലും. അല്ലെങ്കിൽ നമുക്ക് മറ്റേ പ്ലാന്റിൽ നിന്ന് വേറെ തൈയാക്കി വെക്കണം. അതാണ് നമ്മുടെ കയ്യിൽ ഈ പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം പോകുന്നതിന് മുന്നേ നമ്മൾ വേറൊരു പ്ലാന്റ് റെഡിയാക്കി വെച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൈയൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ ടാറ്റൂസൊക്കെ എടുത്ത് നമ്മളിതാ നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഷെയ്ഡുണ്ട് കേട്ടോ. അവിടെ ഒരു തിട്ട പോലെയുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഇതുപോലെ വെച്ചേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിൽ വെള്ളത്തുള്ളികൾ വീണിട്ട് ചീഞ്ഞ് പോകും കേട്ടോ. ആ ഒരു പ്ലാന്റ് പോലെ നമ്മുടെ ബ്ലാക്ക് മൂൺ പോയതുപോലെ പോകും. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ എടുത്ത് വെക്കണം, രാവിലെ എടുത്ത് കൊണ്ടുവയ്ക്കണം, നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമുക്കിതിനെ രക്ഷിച്ചെടുത്തല്ലേ പറ്റത്തുള്ളൂ. ഇത് ഇന്നലെ കാണിച്ച ഒരു വെറൈറ്റി കേട്ടോ. നിറയെ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഇതും കാണിച്ചിരുന്നു. നല്ലൊരു വൈറ്റ് കണക്ക് തോന്നിയില്ലേ, അത് ഈ ഒരു കളറാണ്. കുറച്ചുകൂടി ഒരു കളറുണ്ട് കേട്ടോ, ഒരു കാവി കളർ മാതിരി അങ്ങനെ വരുന്നൊരു കളറാണ് കേട്ടോ. ഹാങ്ങിങ് ആണ്. ബാക്കിയൊക്കെ നമ്മുടെ ടാറ്റു ഇൻകാസാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് ചെറി നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. കഴിഞ്ഞ മഴയിൽ ഇതിൻ്റെ ഒരു പ്ലാന്റാണ് നമുക്ക് പോയത് കേട്ടോ. ഇതുപോലെ ഫ്ലവറായ പ്ലാന്റാണ് പോയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇനിയിപ്പോൾ ഇതും അതുപോലെ പോകുമെന്നുള്ള പേടിയും ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതിനൊക്കെ ഈ കളറൊക്കെ എവിടെ നിന്ന് ഇതുപോലെ കിട്ടിയെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇത് നമ്മുടെ ടാറ്റു ടാങ്കറിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. അത് അത്യാവശ്യം ഷെയ്ഡിലൊക്കെ ഇരുന്നത് കൊണ്ട് ആദ്യത്തെ ഫ്ലവറിന് കളർ കുറവായിരുന്നു. പിന്നെ നമ്മൾ വെയിലത്തെടുത്ത് വെച്ചപ്പോൾ നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ആ വെയിൽ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ ഷെയ്ഡിലോട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരാഴ്ച അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും വെയിലത്തോട്ടൊക്കെ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ മഴ പെയ്യുവാണെങ്കിൽ പ്ലാന്റ് പോകുമല്ലോ, രാത്രിയൊക്കെയാണ് പെയ്യുന്നതെങ്കിലും പോവും. അതുകൊണ്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ ടാറ്റു റാസ്ബെറി ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈറ്റ് റോസിനകത്തൊരു ബ്രൗൺ കളർ മാതിരി വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഇതായി ഇത് ആദ്യത്തെ ദിവസം, ആദ്യം 2 ദിവസം ഇതുപോലെ ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ നമ്മുടെ ഒരു സാധാ വെറൈറ്റി പോലെ വരും കേട്ടോ. പക്ഷേ ഇത് ടാറ്റുവിന്റെയാണ്, ടാറ്റു റാസ്ബെറിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടല്ലോ, വിരിയുമ്പോൾ ഈ ഒരു കളറാണ്. പിന്നെ അത് കഴിയുമ്പോൾ ആ ഒരു റെഡ് കണക്ക് കൂടുതൽ കയറി വരും, അത്ര വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അടുത്തത് നമുക്ക് ആ നല്ലൊരു ഓറഞ്ച് കളറിനകത്തൊരു എന്തോ ഒരു ബ്ലൂ പോലെ വരുന്നത്. ഇത് ഷെയ്ഡിലിരുന്നത് കൊണ്ടാണ് കളർ അത്രയ്ക്ക് റെഡി ആവാത്തത്. പിന്നെ ബ്ലാക്ക് മൂണിന്റെ 2 പ്ലാന്റ് അല്ലാതെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ഇതുവരെയ്ക്കും പറഞ്ഞില്ല. ഗിവ് അവേയുടെ 6ാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ വന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരാരും വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യത്തെ വീഡിയോയൊക്കെ കണ്ടിട്ട് നിങ്ങളതിനും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഏത് വീഡിയോയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ഗിവ് അവേക്ക് വേണ്ടി ഏത് വീഡിയോ ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ 5ാമത്തെ വീഡിയോ ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിനായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം ആദ്യത്തെ 4 വീഡിയോയും കൂടി കണ്ടിട്ട് അതിനു കൂടി എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് പിന്നെ അത് ഡിലീറ്റായി പോവും. അതുകൊണ്ട് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇപ്പം വന്നവർ അപ്പോൾ 5ാമത്തെ വീഡിയോ ആറാമത്തെ വീഡിയോ ആണ് കാണുന്നതെങ്കിൽ അത് കണ്ടതിന് ശേഷം ആദ്യത്തെ വീഡിയോയ്ക്ക് കൂടി കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മഴയ്ക്ക് ശേഷം രാവിലെ എഴുന്നേറ്റപ്പോഴുള്ളൊരു കോലമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നല്ല രീതിയിൽ തൂത്ത് വൃത്തിയാക്കിയൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ലക്കി ബാമ്പുവിന്റെ ഒരു പ്ലാന്റാണ്. അത് മഴയത്തോട്ട് എടുത്ത് വെച്ചതാണ്. പോച്ചയൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് പോച്ച എടുത്താണ് കേട്ടോ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ ഇരുന്ന നമ്മുടെ വിൻക എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന് അത്യാവശ്യം കുഴപ്പമില്ലയെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ വെള്ളമൊക്കെ വീണതുകൊണ്ട് പ്ലാന്റ് നമ്മുടെ എന്തോ ബ്ലാക്ക് മൂൺ പോയതുപോലെ ആവുമോയെന്ന് എനിക്കൊരു പേടിയുണ്ട്. എന്തായാലും നമുക്കെല്ലാം കൂടി എടുത്തുകൊണ്ട് നിൽക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മൊത്തത്തിൽ ഇതാ ഇതുപോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇരിക്കുന്ന പ്ലാന്റ് എടുത്ത് നമ്മൾ മറു സൈഡിലോട്ട് വെച്ചിട്ട് ടാറ്റുവിന്റെ വെറൈറ്റീസ് എടുത്ത് ആ ഒരു സൈഡിലോട്ട് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. വെയിൽ കുറവാണ്. അപ്പോൾ പോച്ചയൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടായിരുന്നേ. എന്നാലും ഈ സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്രത്യേകിച്ച് മഴയുള്ള രാത്രിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുറ്റം മൊത്തം അലങ്കോലമായിട്ട് കിടക്കുമായിരിക്കും. അപ്പോൾ ആ നനവുള്ള മണ്ണിലേക്ക് നമ്മൾ നമ്മുടെ ചൂല് കൊണ്ട് ഒന്ന് ഓടിച്ചതിന് ശേഷം വൃത്തിയാക്കിയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയുള്ള ദിവസങ്ങൾ. കണ്ടല്ലോ, ഇപ്പോൾ നല്ല ക്ലീനായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ആ ചെടികളും കൂടി അവിടെ ഒന്ന് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം നിങ്ങൾ ആരും മറക്കണ്ട. അപ്പോൾ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എത്രാമത്തെ ലൈക്കാണെന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.